ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചീവക്കിഴങ്ങും ചിക്കനും ചേർത്തൊരു കറിയാണ്. നമുക്കിനി അതിലേക്ക് പോകാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു തക്കോലം, പട്ട, ഒരു ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണ്. ഗ്രാമ്പും പട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് 150 ഗ്രാം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. സവാളയല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. അതിട്ട് കൊടുക്കുക. ഒന്ന് വാടി വരട്ടെ. ഉള്ളി ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ 150 ഗ്രാം ചീവക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ശകലം ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില. ഏകദേശം പരുവമായിട്ടുണ്ട്. ചീവക്കിഴങ്ങൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അരമണിക്കൂറിന് മുമ്പ് ചിക്കൻ വൃത്തിയാക്കി അതിനകത്ത് കുരുമുളക്, ഇഞ്ചി, പെരുംജീരകം, കറിവേപ്പില, മഞ്ഞൾ, ഉപ്പ് പേസ്റ്റാക്കി വെച്ചതാണ് അരമണിക്കൂറിന് മുമ്പ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവുക. ഏകദേശം ഈ പരുവം നല്ല വഴണ്ടിട്ടുണ്ട്, എല്ലാം പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ കാശ്മീരിയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് മുളക് പൊടി നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർത്തോണം കേട്ടോ. ലേശം മല്ലിപ്പൊടിയെ ഞാൻ ചേർക്കത്തുള്ളൂ, ഒരുപാട് ചേർക്കത്തില്ല. കാരണം ഇത് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അത്രയും മതി. ഏകദേശം എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴണ്ട് റെഡിയായി എല്ലാം ഇതിനകത്ത് പിടിക്കണം. അതിന് അല്പം വെള്ളം നമ്മൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. മസാലപ്പൊടി, ഒരല്പം ഉലുവ, കുരുമുളക് പൊടിയും കൂടെ വേണം. കുരുമുളക് പൊടി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. ചിക്കൻ ചീവക്കിഴങ്ങ് വിഭവം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാൻ വരെയും ബൈ ബൈ.